Hi friends, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് രണ്ടാഴ്ചകളായിട്ട് ഒരുപാട് യൂട്യൂബ് ചാനലുകൾ, വലിയ വലിയ യൂട്യൂബ് ചാനലുകൾ, വലിപ്പ ചെറുപ്പമില്ലാതെ ചെറിയ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലുകളൊക്കെ ഹാക്കായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നമ്മുടെ ഒരു സുഹൃത്തായ അബ്ദുൾ സമദ് കോട്ടൂർ എന്ന് പറയുന്നതിൻ്റെ ചാനൽ ഹാക്കായി. പിന്നെ രാവിലെ അഷ്കർ ടെക്കി എന്ന് പറയുന്ന ഒരു വലിയ ചാനൽ, ഏകദേശം 1.2 മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചാനൽ ഹാക്കായി എന്നുള്ളതിൻ്റെ പുള്ളി തന്നെ മറ്റൊരു ചാനലിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വർഷം മുമ്പ് ഇതേ ചാനലൊന്ന് ഹാക്കായതാണ്. ഒരു ചാനൽ ഹാക്കായിട്ട് അത് റിട്ടേൺ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് പിടിച്ച കാര്യമാണ്. ഒരുപാട് പരിശ്രമങ്ങൾ അതിന് പുറകിൽ വേണം. അപ്പോൾ എല്ലാവരും, എല്ലാ യൂട്യൂബേഴ്സും ഒന്ന് ശ്രദ്ധിക്കുക. വലിപ്പ ചെറുപ്പമില്ലാതെ ചാനൽ ഹാക്കായി പോകാൻ സാധ്യതയുണ്ട്. എല്ലാ സെക്യൂരിറ്റി സംഭവങ്ങളൊക്കെ ചെയ്യുക, എന്നാലും അത് ഹാക്കായി പോവും. അഷ്കർ ടെക്കി തന്നെ പറയുന്നുണ്ട്, ആദ്യ ചാനൽ ഹാക്കായതിനു ശേഷം അത് ചാനൽ ഉപയോഗിച്ചിരുന്ന ടൂൾസ് മൊത്തം മാറ്റി എല്ലാം ആപ്പിളിൻ്റെ ആക്കി, 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്തൊക്കെ നമുക്കതിൽ സെക്യൂരിറ്റി കൊടുക്കാൻ പറ്റും അതൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ എന്നിട്ടും ചാനൽ ഹാക്കായി എന്നുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക, അതിനുശേഷം വേറെ സിസ്റ്റങ്ങളിലൊന്നും അത് ലോഗിൻ ചെയ്തിടാതിരിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ഈ ചാനൽ ഇതിനു മുമ്പ് ഒരു തവണ ഹാക്കായതാണ്. നമ്മളും ഇതേപോലെ ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് അത് റിട്ടേൺ തിരിച്ചു പിടിച്ചത്. നമ്മുടെ ഒരു രണ്ടാമത്തെ ചാനലിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അഥവാ നമ്മുടെ ചാനൽ എന്തെങ്കിലും പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ ചാനലിലായിരിക്കും തുടർന്ന് വീഡിയോകൾ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യുകയും ചെയ്യുക. പിന്നെ എല്ലാ യൂട്യൂബേഴ്സും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.